കാക്കശ്ശേരി വൈലിക്കുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ ഉത്സവത്തിന് കൊടിയേറി. മേൽശാന്തി പ്രിനിൽ കൊടിയേറ്റം നിർവഹിച്ചു. ക്ഷേത്രം president PA Balan, secretary PA Surendran, convener Murali Puthumasheri എന്നിവർ നേതൃത്വം നൽകി. 14, 15 തീയതികളിലാണ് ഉത്സവം ആഘോഷിക്കുന്നത്. ഉത്സവത്തിന് മുന്നോടിയായി ഡിസംബർ 16 മുതൽ ഉത്സവം വരെ മേളത്തോടു കൂടിയ ചുറ്റുവിളക്ക് നടത്തിവരുന്നുണ്ട്. ബുധനാഴ്ച മുതൽ പറവയ്ക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കും. 12-ന് ഞായറാഴ്ച കാലത്ത് 9:30-ന് പൊങ്കാല സമർപ്പണം, 12 മണിക്ക് പ്രസാദ ഊട്ട്, 11, 12 ദിവസങ്ങളിൽ രാത്രി 8 മണിക്ക് തെക്ക് സമുദായത്തിന്റെ ആഭിമുഖ്യത്തിൽ നൃത്തസന്ധ്യ എന്നിവ ഉണ്ടാകും. 14 മകരച്ചൊവ്വ ദിവസം രാവിലെ 3 മണിക്ക് നട തുറക്കൽ, വിശേഷാൽ പൂജ, വിശേഷാൽ വഴിപാടുകളായ പട്ടും മഞ്ഞൾ, തിരുമുടിമാല, മുട്ടയിറക്കൽ എന്നിവ നടക്കും. 3 മണിക്ക് ഗജവീരൻ അക്കാവിള വിഷ്ണുനാരായണന്റെ അകമ്പടിയിൽ പഞ്ചവാദ്യത്തോടെ ഉത്സവ സമുദായത്തിന്റെ ആഭിമുഖ്യത്തിൽ പൂരമെഴുന്നള്ളിപ്പ്, 5 മണിക്ക് കക്കാട് രാജപ്പന്മാരാരുടെ നേതൃത്വത്തിൽ ചെണ്ടമേളം എന്നിവ ഉണ്ടാകും. 7 മണിക്ക് പകൽപൂരം സമാപിക്കും. 7 മണി മുതൽ വിവിധ അംഗസമുദായങ്ങളിൽ നിന്ന് വരുന്ന ആഘോഷ പൂരങ്ങളുടെ വരവ് രാത്രി 10:30-ന് സമാപിക്കും. 10:30 മുതൽ തായമ്പക, 11:30-ന് താലം വരവ്, തുടർന്ന് ചെണ്ടമേളത്തോടെ എഴുന്നള്ളിപ്പ് എന്നിവയും 2 മണിക്ക് മംഗളപൂജയോടെ സമാപനവും നടക്കും. 15 ബുധനാഴ്ച താഴത്തേക്കാവ് വേല നടക്കും. വെസ്റ്റ് സമുദായത്തിന്റെ ആഭിമുഖ്യത്തിൽ കരിങ്കാളി, തെയ്യം, നാദസ്വരം, കാവടി എന്നിവയോടുകൂടി വേലവരവ് ഉച്ചയ്ക്ക് 1 മണിക്ക് ക്ഷേത്രത്തിലെത്തിച്ചേരും. 3 മണിക്ക് ഗുരുതി കർമ്മത്തോടെ വേല സമാപിക്കും.